Hello, welcome back to my YouTube channel. അപ്പോൾ നമ്മുടെ ഇന്നത്തെ പരിപാടി വേറൊന്നുമല്ല, നമ്മുടെ ട്രിവാൻഡ്രത്ത് നിന്ന് വെറും സിക്സ്റ്റി കിലോമീറ്റേഴ്സ് അകലെയുള്ള ഒരു സ്ഥലം. പക്ഷേ ഇത്രയും നാളായിട്ട് നമുക്ക് അങ്ങോട്ട് പോകാനായിട്ടുള്ളൊരു സാഹചര്യം ഒത്തു വന്നില്ല കേട്ടോ. ആ എല്ലാത്തിനും അതിൻ്റെയുള്ള സമയമുണ്ടെന്നല്ലേ. അപ്പോൾ ഇപ്പോഴാണ് നമുക്ക് അങ്ങോട്ട് പോകാനായിട്ടുള്ളൊരു സാഹചര്യവും സമയമെല്ലാം ഒത്തു വന്നത്. അപ്പോൾ ഈ ട്രിപ്പ് നമ്മൾ ഒറ്റയ്ക്കല്ല കേട്ടോ പോകുന്നത്, നമ്മുടെ രണ്ട് ഫ്രണ്ട്സും കൂടെ ഉണ്ട്. അവർ കൂടെ പിക്കപ്പ് ചെയ്യാനാണ് പോയിക്കൊണ്ടിരിക്കുന്നത്. അവരതേ കാറിലോട്ട് കയറേണ്ട റോഡൊക്കെ ക്രോസ് ചെയ്യാനായിട്ട് നിൽക്കുവാണ് കേട്ടോ. ഇതിലതേ ഇപ്പോൾ ഈ കൈ എടുത്ത് കാണിച്ച റെഡ് ഷർട്ടില്ലേ, അതാണ് അരുൺ. നമ്മൾ സ്നേഹത്തോടെ ശംഭൂ എന്ന് വിളിക്കും. ആളെൻ്റെ കസിനാണ്, പോരെങ്കിൽ എൻ്റെ ഹസ്ബൻഡ് ബെസ്റ്റ് ഫ്രണ്ടും കൂടെയാണ്. കൂടെ നിൽക്കുന്ന ആ വൈറ്റ് ഷർട്ടാണ് സജിത്ത്, നമ്മുടെ സ്വന്തം അപ്പൂസണ്ണ. ഇവിടെ നിന്ന് വെറും അറുപത് കിലോമീറ്റർ ഉള്ളെങ്കിൽ പോലും നമ്മുടെ യാത്ര ഭയങ്കര ശോകമായിരുന്നു കേട്ടോ. നമ്മുടെ എൻ എച്ചിൻ്റെ പണിയടക്കമല്ലേ, അപ്പോൾ അവിടെ അവിടെയായിട്ട് ബ്ലോക്കും കാര്യങ്ങളും ഒക്കെ ഉണ്ടായിരുന്നു. പോരാങ്കിൽ നമ്മൾ വന്നതൊരു അവധി ദിവസം, പിന്നെ പറയണോ കാര്യം. അങ്ങനെ നീണ്ട രണ്ട് രണ്ടര മണിക്കൂർ യാത്രയ്ക്ക് ശേഷം നമ്മൾ നമ്മുടെ ഡെസ്റ്റിനേഷനിലോട്ട് എത്തിയിട്ടുണ്ട്. ഇവിടെ വണ്ടി പാർക്ക് ചെയ്യാനായിട്ട് ഒരു പാർക്കിംഗ് ഫീ ഉണ്ട് കേട്ടോ. നമ്മുടെ വണ്ടിക്ക് അൻപത് രൂപയായിരുന്നു പാർക്കിംഗ് ഫീ ആയിട്ടുണ്ടായിരുന്നത്. അപ്പോൾ ദേ നമ്മൾ വന്നിട്ടുള്ള സ്ഥലം കുറച്ച് പേർക്കെങ്കിലും മനസ്സിലായിട്ടുണ്ടാവുമല്ലോ അല്ലേ? വേറെ എങ്ങുമല്ല, നമ്മുടെ സ്വന്തം അഷ്ടമുടി കായലിലെ ശാമ്പ്രാണിക്കൊടിയിൽ. ഇത് ശാമ്പ്രാണിക്കൊടിയിലെ ബോട്ട് ജെട്ടിയാണ് കേട്ടോ. ഇവിടെയാണ് നമ്മൾ വണ്ടിയൊക്കെ പാർക്ക് ചെയ്തിട്ട് ഇവിടെ നിന്ന് ചെറിയൊരു ബോട്ടിലാണ് നമ്മൾ ശാമ്പ്രാണിക്കൊടിയിലോട്ട് പോകുന്നത്. നമ്മുടെ ബോട്ട് ജെട്ടി തന്നെ കാണാൻ അടിപൊളിയാണ്. ഇവിടെ കിഡ്സിനൊരു പ്ലേ ഏരിയ ഉണ്ട്, അതുപോലെ തന്നെ ഒരു പാർക്ക് പോലെ. ഇവിടെ ഞാൻ വന്നതൊരു ഹോളിഡേ ആയതുകൊണ്ട് കുറച്ച് നേരം വെയിറ്റ് ചെയ്തിട്ടാണ് നമുക്ക് ടിക്കറ്റ് കിട്ടിയത്. ഒരാൾക്ക് നൂറ്റൻപത് രൂപയാണ് ടിക്കറ്റ് ആയിട്ടുള്ളത്. ദേ ഈ കാണുന്ന ബോട്ടിലാണ് കേട്ടോ നമ്മൾ sambranikodi ഐലൻഡിലോട്ട് പോകാൻ പോകുന്നത്. ഇതിന്റെ കപ്പാസിറ്റി പത്ത് പേരാണ്. അപ്പോൾ ദേ നമ്മളെല്ലാവരും ഭയങ്കര എക്സൈറ്റഡ് ആണ് sambranikodi കാണാനായിട്ട്. ഇവിടെ നിന്ന് ഏകദേശം ഒരു പത്ത് മിനിറ്റോളം യാത്ര ചെയ്തിട്ട് വേണം നമ്മൾ നമ്മുടെ ഐലൻഡിലോട്ട് എത്താനായിട്ട്. ശരിക്കും പറഞ്ഞാൽ ഈ ബോട്ട് സഫാരി തന്നെ നല്ല അടിപൊളി ഫീലായിരുന്നു കേട്ടോ. നമ്മൾ പോകുന്ന ഈ sambranikodi ഐലൻഡിൽ ഏകദേശം നമ്മൾ മുട്ടോളം വെള്ളം ഉണ്ടാവും. അപ്പോൾ നിങ്ങൾക്ക് ഡ്രസ്സൊക്കെ ചേഞ്ച് ചെയ്യണമെന്നുണ്ടെങ്കിൽ നമ്മുടെ ബോട്ട് ജെട്ടിയിൽ ബാത്റൂം ഫെസിലിറ്റി ഒക്കെ അവൈലബിൾ ആണ് കേട്ടോ. അങ്ങനെ നമ്മൾ പൊയ്ക്കൊണ്ടിരുന്നപ്പോഴാണ് ദൂരത്ത് ഇങ്ങനെ ഒരു കാഴ്ച കണ്ടത്. ഒരു കൂട്ടം പക്ഷികൾ ഇങ്ങനെ കൂട്ടത്തോടെ മൈഗ്രേറ്റ് ചെയ്യുവാണ് കേട്ടോ. ഇതെന്ത് പ്രതിഭാസമാണെന്നൊന്നും എനിക്കറിയില്ല, പക്ഷെ കാണാൻ എന്തായാലും അടിപൊളിയായിരുന്നു. ഇങ്ങനെ ഒരു കാഴ്ച ഞാൻ ഇതിനു മുന്നേ കണ്ടിട്ടേയില്ല. ഇതെന്ത് പ്രതിഭാസമാണെന്ന് അറിയാമെന്നുള്ളവർ ഒന്ന് കമൻറ്റ് ചെയ്തോളൂ കേട്ടോ. നമ്മൾ അഷ്ടമുടി കായലിൻ്റെ നടുക്ക് മുട്ടോളം വെള്ളമുള്ള ഒരു സ്ഥലം ഉണ്ടെന്ന് പറയുന്നത് തന്നെ ശരിക്കും ഒരു അത്ഭുതമാണ് കേട്ടോ. എന്താണെന്ന് വെച്ചാൽ നമ്മളിപ്പോൾ യാത്ര ചെയ്ത് ഏകദേശം ഒരു പത്ത് മിനിറ്റ് ആകുമ്പോൾ അവിടെ എത്തേണ്ടതാണ്. പക്ഷേ നമ്മളീ പോകുന്ന സ്ഥലത്ത് ഏകദേശം രണ്ടാൾ പൊക്കത്തിന് വെള്ളം ഉണ്ടെന്നാണ് നമ്മുടെ ബോർഡ് ഓടിച്ച ചേട്ടൻ പറഞ്ഞത്. നമ്മുടെ ലോകത്ത് ഇതുപോലെ എന്തൊക്കെ അത്ഭുതങ്ങളാണല്ലേ ഉള്ളത്. ശരിക്കും അതിലൊരു അത്ഭുതം തന്നെയാണ് നമ്മുടെ sambranikodi island. അങ്ങനത്തെ വിശേഷങ്ങളൊക്കെ പറഞ്ഞു പറഞ്ഞ് നമ്മളിത് ഏകദേശം നമ്മുടെ ഐലൻഡിലോട്ട് എത്താറായിട്ടുണ്ട് കേട്ടോ. അങ്ങ് ദൂരെ കുറച്ച് ബോട്ടുകൾ കിടക്കുന്ന കാണുന്നില്ലേ, അതാണ് നമ്മുടെ സ്വന്തം sambranikodi island. എൻ്റെ അമ്മ, നമ്മളെല്ലാവരും എത്ര എക്സൈറ്റഡ് ആണെന്ന് പറഞ്ഞറിയിക്കാൻ പോലും പറ്റില്ല. അവിടെ ഇറങ്ങിയ പാടത്തിന് നമ്മളെല്ലാവരും കൊച്ചു കുട്ടികളെ പോലെയായി. ശരിക്കും നമ്മുടെ കുട്ടിക്കാലത്തോട്ട് പോയൊരു ഫീലായിരുന്നു കേട്ടോ. ഇറങ്ങിയ പാടത്തിന് എല്ലാവരും ഇവിടെ കിടന്ന് അറുമാദിക്കുന്നുണ്ട്. ഇതിപ്പോൾ നമ്മൾ മാത്രമല്ല, ബാക്കിയുള്ള ആൾക്കാരും അതുപോലെ തന്നെയാണ്. പ്രായം മറന്നാണ് ഇവിടെ ടൈം സ്പെൻഡ് ചെയ്യുന്നത്.
ഇവിടെ വന്നാൽ ഈ കാണുന്ന വഞ്ചിയിൽ ഇവിടുന്ന് ബോട്ടിംഗ് ഫെസിലിറ്റി അവൈലബിൾ ആണ് കേട്ടോ. പെർ ഹെഡ് ഹൺഡ്രഡ് എങ്ങാണ്ടാണ് റേറ്റ് വരുന്നത്. പക്ഷെ നമ്മളെന്തായാലും ചൂസ് ചെയ്തില്ല, കാരണം നമുക്കിവിടെ ഫോർട്ടി ഫൈവ് മിനിറ്റ്സ് ആയിരുന്നു അവർ പറഞ്ഞിട്ടുണ്ടായിരുന്ന ടൈം. ദേ ഇവിടെ വന്നാൽ ഇങ്ങനെ കുഞ്ഞു കുഞ്ഞു കടകൾ കാണാം കേട്ടോ. ഇത്രയും നേരം ഈ വെള്ളത്തിൽ നിന്ന് എങ്ങനെ അവർ കച്ചവടം ചെയ്യുന്നത് എനിക്ക് മനസ്സിലാവുന്നില്ല. അവിടെ നമ്മൾ മാങ്ങയും പൈനാപ്പിളും പിന്നെ ദേ കപ്പ തീർന്നു കേട്ടോ. അതുകൊണ്ട് ദേ കക്കയിറച്ചി മാത്രമേ ഉള്ളൂ. ഇതൊക്കെ മേടിച്ചു. നമ്മളിങ്ങനെ മേടിക്കുന്നത് അവർക്കൊരു സഹായമാവുമല്ലോ, അവർ ഒരുപാട് കഷ്ടപ്പെട്ട് വെള്ളത്തിൽ നിന്ന് കച്ചവടം ചെയ്യുന്നതല്ലേ. നിങ്ങളിപ്പോൾ കണ്ടുകൊണ്ടിരിക്കുന്നത് അതിസാഹസികമായി മീൻ പിടിക്കുന്ന എൻ്റെ ഹസ്ബൻഡിനെയാണ്. മീൻ പോയിട്ട് മീൻ്റെ പൂടെങ്കിലും കിട്ടിയാൽ മതി ഞാൻ സൈഡിൽ നിന്ന് കളിയാക്കുന്നുണ്ടെങ്കിലും എന്തോ ആശാന് കാര്യമായിട്ട് കിട്ടിയിട്ടുണ്ട് കേട്ടോ. ദേ അതെന്നെ കൊണ്ടൊന്ന് കാണിക്കുകയാണ്. അങ്ങനെ ദേ നാൽപ്പത്തഞ്ച് മിനിറ്റ് ആയപ്പോഴേക്കും നമുക്ക് പോകാനുള്ള ബോട്ട് വന്നിട്ടുണ്ട്. അങ്ങനെ നമ്മൾ sambranikodiയോട് ബൈ ബൈ പറഞ്ഞ് പോവുകയാണ് ഗൈസ്. എന്തായാലും ഇതൊരു കിടിലൻ എക്സ്പീരിയൻസ് തന്നെ ആയിരുന്നു കേട്ടോ. കുറച്ചുകൂടെ ടൈം ഉണ്ടായിരുന്നെങ്കിൽ എന്ന് നമ്മൾ ആഗ്രഹിച്ചു പോയി. ആ സാരമില്ല, ഇനി വേറൊരു ദിവസം കൂടെ വരാം. നമ്മുടെ ബോർഡ് ചുറ്റി എത്തിയപ്പോഴേക്കും എല്ലാവർക്കും പിന്നെ നല്ല പോലെ വിശപ്പ് വീണു. അങ്ങനെ നമ്മൾ നല്ലൊരു ഹോട്ടൽ തേടി പോവുകയാണ് കേട്ടോ. ഗൂഗിളിൽ ഫോർ സ്റ്റാർ റേറ്റിംഗുള്ള ഉമ്മാൻ്റെ കട എന്ന് പറയുന്ന ഹോട്ടലിലാണ് കേട്ടോ നമ്മൾ പോവാന്ന് വെച്ചത്. അവിടെ നല്ല sea food കിട്ടുമെന്ന് അറിഞ്ഞിട്ട് അങ്ങോട്ട് പോവാന്ന് വെച്ചത്. നമ്മൾ പോകുന്ന വഴിക്ക് നല്ല മഴയുണ്ടായിരുന്നു കേട്ടോ. നമ്മൾ ബോർഡ് ചുറ്റിലോട്ട് വന്നെത്തിയപ്പോഴാണ് മഴ സ്റ്റാർട്ട് ചെയ്തത്. എന്തായാലും island ഇൽ നിന്നോ മഴ കൊള്ളാണ്ട് രക്ഷപ്പെട്ടു. അങ്ങനെ നമ്മൾ റെസ്റ്റോറൻറ്റിലോട്ട് എത്തിയിട്ടുണ്ട്. ഇതൊരു കുഞ്ഞു കടയാണ് കേട്ടോ. നമ്മുടെ ഭാഗ്യകരമാണെന്ന് അറിയില്ല, നമ്മൾ വന്ന് ഇത്തിരി വൈകിപ്പോയി. അപ്പോൾ അവിടുത്തെ സ്പെഷ്യലൊക്കെ തീർന്നിട്ടുണ്ടായിരുന്നു കേട്ടോ. ഇവിടെ ഊണ് മാത്രമാണ് കേട്ടോ ഉള്ളത്. അങ്ങനെ ദേ ചോറ് വന്നു. സൈഡായിട്ട് ഇത് ആപ്പിളിൻ്റെ അച്ചാറാണ് കേട്ടോ. ഇത് എനിക്കെന്തോ ഇഷ്ടപ്പെട്ടു, പക്ഷേ വേറെ ആർക്കും ഇത് ഇഷ്ടപ്പെട്ടിട്ടില്ല. എന്താണെന്ന് അറിയില്ല. എനിക്കിങ്ങനത്തെ വെറൈറ്റി ടേസ്റ്റൊക്കെ ഭയങ്കര ഇഷ്ടമാണ്. സൈഡായിട്ട് ദേ തോരനും അച്ചാറും അവിയലും പിന്നെ കരിവാടിൻ്റെ ഒരു കറിയും ഒക്കെ ഉണ്ടായിരുന്നു കേട്ടോ. പിന്നെ ഒഴിക്കാനായിട്ട് നല്ല ചൂരക്കറിയും രസവും പുളിശ്ശേരിയും ഒക്കെ ഉണ്ടായിരുന്നു. നമ്മൾ പോയ സമയത്ത് അവിടെ അവൈലബിൾ ആയിട്ട് ചെമ്പല്ലിയും പിന്നെ കൊഴിയാളയും മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ. അപ്പോൾ പിന്നെ നമ്മൾ അത് തന്നെ അങ്ങ് ഓർഡർ ചെയ്തു. എനിക്ക് ഇവിടുത്തെ ഫുഡ് ഒരു ആവറേജ് ആയിട്ടാണ് തോന്നിയത്. അതുപോലെ തന്നെ വൃത്തിയും ഇച്ചിരി കുറവായിരുന്നു കേട്ടോ. പക്ഷേ പ്രൈസ് നല്ല രീതിയിൽ തന്നെ അഫോർഡബിൾ ആയിരുന്നു. ഫുഡ് കഴിച്ചിട്ട് പിന്നെ നമ്മൾ നേരെ kollam beach ഇലോട്ട് ഒന്ന് പോവാമെന്ന് വെച്ചു. kollam beach ഇൻ്റെ മുഖച്ഛായ തന്നെ മാറിപ്പോയി എന്നാണ് എൻ്റെ ഹസ്ബൻഡ് അപ്പോൾ പറഞ്ഞത്. പുള്ളിക്കാരൻ ഇവിടെ ഒരു ഒൻപത് വർഷം മുന്നെയാണ് വന്നിട്ടുള്ളത്. അപ്പോൾ ഇവിടെയൊക്കെ നല്ല വെൽ മെയിൻറ്റൈൻഡ് ആയിരുന്നു എന്നാണ് പറഞ്ഞത്. ആ വികസനം നടക്കുമല്ലേ, നമ്മുടെ kollam beach മാറുമായിരിക്കും. ലൈറ്റ് ഹൗസ് ഒന്ന് ക്ലോസ്ഡ് ആയതുകൊണ്ടും പിന്നെ സമയം ഒരുപാട് വൈകിയതുകൊണ്ടും നമ്മൾ പിന്നെ വീട്ടിലോട്ട് തിരിക്കാമെന്ന് വെച്ചു. അങ്ങനെ ഡ്രൈവിങ്ങിൻ്റെ കൺട്രോളൊക്കെ അപ്പൂസന്റെ കൊടുത്തിട്ട് നമ്മൾ നേരെ ബാക്കിലോട്ട് കയറി വിശ്രമിക്കാമെന്ന് വെച്ചു. അപ്പോൾ ഇന്നത്തെ എൻ്റെ ട്രാവൽ വ്ളോഗ് ഇവിടെ അവസാനിക്കുവാണ്. നിങ്ങൾക്ക് ഈ video ഇഷ്ടപ്പെട്ടെങ്കിൽ എന്നെ ലൈക്ക് ചെയ്തും സബ്സ്ക്രൈബ് ചെയ്തും സപ്പോർട്ട് ചെയ്യണേ. ഉടനെ തന്നെ മറ്റൊരു വ്ളോഗുമായി കണ്ടുമുട്ടാം. അതുവരേക്കും bye, take care, see you soon, I love you.